ഇതിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾക്കുള്ളതാണ്. അത് ഈ വീഡിയോ കാണുന്നത് ഇപ്പൊ എഴുന്നൂറ് രൂപയ്ക്ക് ഒരു മോതിരം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വള, നാലായിരം രൂപയ്ക്ക് മാല എന്നൊക്കെ പറഞ്ഞാൽ എവിടെയെങ്കിലും നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ അതൊക്കെ? നാലായിരം രൂപയ്ക്ക് ഒരു മാല കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എഴുന്നൂറ് രൂപയ്ക്കാണോ ഈ മോതിരം?
അതെ,
ഒലിമയുള്ള വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന കുട്ടി വളകളാണ് കേട്ടോ ഈ കാണുന്നത്. അരിഞ്ഞാണം, മാല, പാദസരം, തള, ഇതെല്ലാം കൂടി ഒരു പവനേ വരുന്നുള്ളൂ കേട്ടോ. രൂപയുടെ സ്വർണ്ണ മാലയാണ് കേട്ടോ ഇത്. നിങ്ങളുടെ കയ്യിലുള്ളത് രണ്ട് പവനുള്ള പൈസയുള്ളൂ, അല്ലെങ്കിൽ രണ്ടര പവനുള്ള പൈസയുള്ളൂ. അതിനുള്ള സെറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എടുത്തവർ തരും. ആളെ നമ്മൾ ഒരു വിന്നർ നമ്മൾ തിരഞ്ഞെടുക്കും. ആ ഒരാളുടെ കയ്യിലേക്ക് നിങ്ങൾക്ക് ഒരു മോതിരം നമുക്ക് ഇവിടെ വെച്ച് തന്നെ കൊടുക്കാൻ പറ്റും അല്ലെ?
ചെയ്യാം.
ഇവിടെ വെച്ച് തന്നെ നമുക്ക് ലൈവായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഹായ്, നമസ്കാരം. സ്വർണത്തിന് ഏറ്റവും തീ പിടിച്ചു നിൽക്കുന്ന ഒരു സമയമാണിത്. പക്ഷെ എങ്കിലും സ്വർണം വാങ്ങിക്കാൻ പറ്റിയ ഒരു ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് ചേർത്തലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുള്ള വിവിധ കളക്ഷനുകളുള്ള അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഷോപ്പിലാണ് ഞാനുള്ളത്. അതായത് കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ സ്വർണവും വാങ്ങിച്ചിട്ട് നമുക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് പറ്റിയൊരു ഷോപ്പാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചേർത്തലക്കാരുടെ സ്വന്തം രാജധാനി gold and diamonds. അപ്പൊ കാഴ്ചകളിലേക്ക് കടക്കാം. വെറും നാലായിരം രൂപയ്ക്ക് ഒരു മാല കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയുള്ള ഒരു കാഴ്ച കൂടിയാണ് നിങ്ങൾ കാണിക്കാനായിട്ട് വരുന്നത്. അത് ആരെങ്കിലുമൊക്കെ പറ്റിക്കാനുണ്ടെങ്കിൽ നമുക്ക് പറ്റിക്കുകയും ചെയ്യാം ഈ സമയത്ത് കേട്ടോ. നാലായിരം രൂപയ്ക്ക്, ഹായ്, നാലായിരം രൂപയ്ക്ക് ഇവിടെ ഒരു മാല മാല കിട്ടുമെന്ന് പറയുന്നത് കേട്ടു.
ഹായ്.
കിട്ടും നാലായിരം രൂപയ്ക്ക്.
നാലായിരം രൂപയുടെ മാല നാലായിരം.
ഇപ്പൊ ഒന്ന് കാണുമല്ലേ? സാധാരണ ഭയങ്കരമായിട്ട് വെട്ടിത്തിളങ്ങുന്നല്ലോ. ഇത് നോക്കിയേ, ഇത് കണ്ടോ, നാലായിരം രൂപയുടെ സ്വർണ്ണ മാലയാണ് കേട്ടോ ഇത്. അത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അല്ലേ?
അതെ,
ഇത് എന്തോരം കാണും? ഇത്
ഒരു ഗ്രാമിന് താഴെ വരത്തുള്ളൂ.
അത്രേ വരുള്ളൂ അല്ലേ? നമുക്ക് വിശ്വസിച്ചിടാനും പറ്റും അല്ലേ?
അതെ അതെ.
പൊട്ടി പോ പൊട്ടി പോവാ.
ഇല്ല ഇല്ല.
ഇതെങ്ങനെ ഡിസൈനം? വെറും നാലായിരം രൂപ. ഇപ്പൊ കുറച്ച് നാളുകളായിട്ടേ നമ്മൾ സാധാരണ സ്വർണം കൊടുക്കേണ്ട വിവാഹങ്ങള്, അതുപോലെ തന്നെ പാരിതോഷികങ്ങളൊക്കെ കൊടുക്കുന്ന കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുറെ ആളുകളുണ്ട്. പണ്ട് നാളുകളിൽ നമ്മൾ സ്വർണമൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് സ്വർണം അങ്ങനെ കൊടുക്കുന്നൊരു പരിപാടിയില്ല. കാരണം നമുക്ക് സ്വർണത്തിന്റെ ആ തുകയും ഇതുമായിട്ട് നമുക്ക് എങ്ങും നമ്മുടെ ജീവിത സാഹചര്യമായിട്ട് യോജിക്കാൻ പറ്റത്തില്ല. പക്ഷെ ചേർത്തലക്കാരെല്ലാവരും സ്വർണം കൊടുക്കേണ്ടടുത്ത് സ്വർണം തന്നെ കൊടുക്കണം അല്ലെ?
അതെ അതെ.
സ്വർണം കൊടുക്കേണ്ടടുത്ത് സ്വർണം തന്നെ കൊടുക്കുന്നത്. കാരണം ഈ രാജധാനി ഇവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് ധൈര്യമായിട്ട് ഉള്ള ക്യാഷ് എത്രയാണോ നമ്മുടെ കയ്യിലുള്ള പൈസ, അതിന് പറ്റുന്ന സ്വർണം നമുക്ക് വാങ്ങിച്ച് അന്തസ്സായിട്ട് തലേ മുണ്ടും കെട്ടി നമുക്ക് കൊണ്ടുപോയി സ്വർണം കൊടുക്കാം. അപ്പൊ അങ്ങനെ തന്നെയാണ് നമ്മൾ ഇന്നിപ്പോ ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ട ഒരു കേസ് ഓണൊക്കെ അല്ലേ? അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇവരുടെ മുന്നിലേക്ക് എത്തിപ്പെട്ടത് കേട്ടോ. അപ്പൊ വേറെ എന്തൊക്കെയാ നമുക്ക് വെറൈറ്റി ഉള്ളത്, വെറൈറ്റീസ് ആയിട്ട് വരുന്ന, അതായത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത്?
വേറെ ലൈറ്റ് വെയിറ്റ് നമുക്ക് ഹാൻഡ് ചെയിൻസ് വരുന്നുണ്ട്.
അതെ അല്ലേ?
ആ, ഒരു ഗ്രാം തുടങ്ങി.
ഒരു ഗ്രാമിലെ അതൊക്കെയാണോ?
ആ, ഇതെല്ലാം ഒരു ഗ്രാം തുടങ്ങി മുതിർന്നവർക്കും കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതെ അല്ലേ? ഇതെല്ലാം കറക്റ്റ് ഒരു ഗ്രാമിൽ വരുന്നതാണല്ലേ?
ആ, ഒരു ഗ്രാം.
ഇത് ചന്ദ്രക്കലയൊക്കെ ഉണ്ടല്ലോ, ഓരോരുത്തർക്ക് വേണ്ട ടൈപ്പൊക്കെയാണ്.
എഴുന്നൂറ് രൂപയുടെ കുട്ടിമോതിരങ്ങളാണിതെല്ലാം. നമുക്ക് ബർത്ത്ഡേ ഫങ്ഷൻസിനും അതുപോലെ ഇരുപത്തെട്ട് കെട്ട് നാൽപ്പത് ഗുളിക്കൊക്കെ കൊടുക്കാൻ പറ്റിയ എഴുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടിമോതിരങ്ങൾ.
വെറും എഴുന്നൂറ് രൂപയോ?
അതെ
സാധാരണ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇരുപത്തെട്ട് എട്ട് നാൽപ്പത് പുളി അങ്ങനെയുള്ള ചടങ്ങൊക്കെ വരുമ്പോഴേ ഇപ്പൊ ടോയ്സിലൊക്കെ കൊടുത്ത് നമ്മൾ ഒതുക്കുന്ന പരിപാടിയാണ്.
അതെ
എനിക്ക് തോന്നുന്നു ഇപ്പൊ ടോയ്സിന് ഇതിനേക്കാൾ വില വരുമല്ലോ അങ്ങനെ ഉണ്ടെങ്കിൽ.
അതെ അതെ
എഴുന്നൂറ് രൂപയ്ക്കാണോ ഈ മോതിരം?
അതെ. ഒരു ഡ്രസ്സ് മേടിക്കാൻ മേടിച്ചാൽ തന്നെ ഇപ്പോൾ ഒരു ആയിരം രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും.
അത്ര സത്യം ആ ആകും. അതുപോലെ തന്നെ നല്ല ടോയ്സ് വാങ്ങിക്കണമെങ്കിലും ആകും.
ആയി.
ഇത് കൊള്ളാലോ, എഴുന്നൂറ് രൂപ അല്ലേ?
എഴുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം വില വരുന്ന കുട്ടിവളകളാണ്.
വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഓ, എന്നാ നല്ല പൊലിമയുണ്ട് കാണാനായിട്ടല്ലേ?
അതെ അതെ. ആ,
ഇതുണ്ട്, നല്ല പൊലിമയുള്ള വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന കുട്ടി വളകളാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്കിതിൽ ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് വരുന്ന ഐറ്റംസ് എന്തൊക്കെയാ നമുക്ക്?
നമുക്ക് ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ആണ് കൂടുതൽ പോകുന്നത്.
അതെ അല്ലേ?
ചെയിനുകൾ, ആ കുട്ടിവള, ചെയിൻ.
പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ട അല്ലെങ്കിൽ എന്നോട് മറ്റുള്ള ആളുകൾ പറഞ്ഞൊരു സംഭവം എന്താ അറിയാമോ? ഈ കൊടുക്കുന്ന പൈസയ്ക്ക് അതിന് വ്യക്തമായ മൂല്യമുള്ള സ്വർണം നമുക്ക് കിട്ടുമെന്ന് മാത്രമല്ല, നല്ല പൊലിമയാണ് അതിന് അല്ലേ?
അതെ അതെ. ആ,
നല്ല പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, നല്ല പൊലിമയാണ്. ഇത് കണ്ട, നമ്മള് എഴുന്നൂറ് രൂപയ്ക്ക് ഒരു മോതിരം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വള, നാലായിരം രൂപയ്ക്ക് മാല എന്നൊക്കെ പറഞ്ഞാൽ എവിടെയെങ്കിലും നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ അതൊക്കെ?
ഒന്നര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലസ് ആണിത്. ലൈറ്റ് വെയിറ്റിൻ്റെ ഒന്നര ഗ്രാം രണ്ട് ഗ്രാം ഇതിലൊക്കെ വരുന്ന നെക്ലസ് ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ഗോൾഡാണ്. ഒരു ഗ്രാം രണ്ട് ഗ്രാം വെയിറ്റിൽ വരുന്നത്.
ഇതുണ്ട്, ഒരു ഗ്രാമിൻ്റെയൊക്കെ ഒന്ന് നോക്കിയേ, എന്താ ഭംഗിയെന്ന് കണ്ടാ പറയില്ല കേട്ടോ. കാര്യം നല്ല പൊലിമയുള്ള മാലയാണ് കേട്ടോ ഇത്.
അത് തന്നെ നയൻ വൺ സിക്സിലും വരുന്നുണ്ട് ഒരു ഗ്രാമിൽ. ഇത് നയൻ വൺ സിക്സിൽ വരുന്ന ഒരു ഗ്രാം വരുന്ന ചെയിനുകൾ.
അതെ അല്ലേ? ഇതൊക്കെ നല്ല സൂപ്പറാട്ടോ. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കുകയും വാങ്ങിച്ചിട്ട് ഇട്ടുകൊണ്ട് നടക്കാനും പറ്റിയ ടൈപ്പ് മാലയാണ്.
ഇത് മൂന്ന് ഗ്രാമിൻ്റെ ചെയിനാണ്. നമുക്ക് തല എട്ട് പിടി വരുന്ന ചെയിനാണ്. നമുക്ക് തല വഴിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ഗ്രാമിൽ വരുന്ന ചെയിൻ.
മൂന്ന് ഗ്രാം അല്ലേ?
അതെ,
മൂന്ന് ഗ്രാം വരുന്ന സ്വർണ്ണമാലകളാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് നമുക്ക് എട്ട് പിടി മാല അല്ലേ?
എട്ട് പിടി.
എട്ട് പിടി മാലയാണിത്. തല വഴി നമുക്ക് കറക്റ്റായിട്ട് ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മാലയാണ്. ഇത് കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെക്ലസുകളാണ് കേട്ടോ. അതിൻ്റെ പല ടൈപ്പിലുള്ളതുണ്ട്. അതിൽ പിന്നെയും ഇത്തിരി ചെറുപ്പം തോന്നുന്ന ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ രണ്ട് ഗ്രാമും മൂന്ന് ഗ്രാമിലൊക്കെ വീഴുന്ന ആ ടൈപ്പ് നെക്ലസുകളാണ്.
ഇത് കുട്ടികളുടെ ഒരു പവനിൽ വരുന്ന സെറ്റാണ്. ഇത് നമുക്ക് രണ്ട് ഗ്രാമിൻ്റെയാണ് തള വരുന്നത്. അതുപോലെ പാദസരം രണ്ട് ഗ്രാം വരുന്ന പാദസരം, അരഞ്ഞാണം രണ്ട് ഗ്രാം, മാല രണ്ട് ഗ്രാം. ഇതെല്ലാം കൂടി നമുക്ക് ഒരു പവനിലാണ് വരുന്നത്.
അരിഞ്ഞാണം, മാല, പാദസരം, തള, ഇതെല്ലാം കൂടി ഒരു പവനേ വരുന്നുള്ളൂ കേട്ടോ. ഒരു പവനിൽ വരുന്ന ഒരു ഇരുപത്തെട്ട് കെട്ട് അല്ലെങ്കിൽ നാൽപ്പത് ഉള്ളി ഒരു സെറ്റാണ് ഈ കാണുന്നത്. അതായത് അരിഞ്ഞാണം ഇതല്ലെങ്കിലും നമുക്ക് വേണേ പല വെറൈറ്റിയിലുള്ള മാറ്റി ഉപയോഗിക്കാൻ പറ്റും. ഇതെല്ലാം കൂടി വരുന്നത് ഒരൊറ്റ പവനേ വരുന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നല്ല പൊലിമയുള്ള ഒരു സെറ്റാണ്. നല്ല അടിപൊളി ഒരു ഐറ്റം കേട്ടോ ഇത്.
ഇത് നാല് ഗ്രാമിൽ എട്ട് പിടി വരുന്ന ചെയിനാണിത്. വെറും നാല് ഗ്രാം. അതുപോലെ രണ്ടര ഗ്രാമിൽ വരുന്ന ചെയിനാണിതെല്ലാം. ഇതെല്ലാം രണ്ടര ഗ്രാം വരുന്നത്.
രണ്ടര ഗ്രാമിൽ വരുന്നതാണല്ലേ ഇതെല്ലാം.
ആ
രണ്ടര ഗ്രാമിൽ വരുന്ന നല്ല പൊലിമയുള്ള മാലകളാണ് കേട്ടോ ഇതൊക്കെ. ആറര പിടി വരുന്നത് അല്ലേ?
അതെ, ആറര പിടി, എട്ട് പിടി.
ആറര എട്ട് പിടി, അങ്ങനെ പല ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇതിന്റെ പല കളക്ഷൻസ് ഉണ്ട്.
വളകൾ നമുക്ക് രണ്ട് ഗ്രാം തുടങ്ങിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുതിർന്നവർക്ക് പറ്റിയത് രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, നാല് ഗ്രാമിൻ്റെയൊക്കെ വളകളാണ് കാണുന്നത്.
എല്ലാം അത്യാവശ്യം നല്ല കട്ടി തോന്നുന്നതും കൂടിയാണ് അല്ലേ?
പൊലിമയുള്ളത്.
നല്ല പൊലിമയുള്ള വളകളാണ്.
അതെ അതെ. വിവാഹ പാർട്ടികൾക്കൊക്കെ ആണെങ്കിലും കൈ നിറയെ ഇടാൻ പറ്റിയ.
ഉം ഉം. ആ സത്യം, അതെ അതെ അതെ. ഒരെണ്ണം മാത്രം ഇട്ടാലും അത് കയ്യിൽ കാണാൻ മാത്രം ഉണ്ടാവും.
അതെ, ഇത് കല്യാണ പാർട്ടികൾക്ക് പറ്റിയ വിവാഹ സെറ്റാണ്. നമുക്ക് മൂന്ന് പവനിൽ വരുന്നതാണ് ഇത്. അതുപോലെ ഇത് മൂന്നര പവനിൽ വരുന്ന നെക്ലസിൻ്റെ സെറ്റാണ്. നമുക്ക് കാശുമാല വരുന്നുണ്ട്, അതുപോലെ മുല്ലമാല വരുന്നുണ്ട്.
എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു സെറ്റാണ്. കാരണം വെച്ചാൽ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഒരു വിവാഹം എന്നൊക്കെ പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് സ്വർണ്ണ വില ഓരോ ദിവസവും കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് അവരുടെ ആ ഒരു സത്യം പറഞ്ഞ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുന്ന സാഹചര്യത്തിലാണ് രാജധാനി ജ്വല്ലറി ഇതുപോലത്തെ ഒരു സെറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അതായത് ഇത് മൂന്ന് പവനാണ്. മൂന്ന് പവനില് ഒരു വിവാഹ സെറ്റ് അപ്പാടെയുണ്ട്. മാത്രമല്ല ഇനിയിപ്പൊ രണ്ട് പവനിൽ വരെ ഇവർ സെറ്റ് ചെയ്ത് തരും നമുക്ക്. കാരണം അതിന്റെ വിവിധ കളക്ഷനിലുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ളത് രണ്ട് പവനുള്ള പൈസയുള്ളൂ, അല്ലെങ്കിൽ രണ്ടര പവനുള്ള പൈസയുള്ളൂ, അതിനുള്ള സെറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എടുത്തവർ തരും. അത്രയ്ക്ക് ഉറപ്പാണ്, അത്ര ഗ്യാരണ്ടിയാണ് രാജധാനി gold and diamonds. ചേർത്തലയിലാണ് കേട്ടോ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്.
ഇത് നമുക്ക് ജിമുക്കയുടെ കളക്ഷൻസ് ആണ്. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ജിമുക്ക മോഡലാണ്. ഒരു ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് കണ്ടോ, ഒരു ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല വെയിറ്റ് തോന്നുന്ന ടൈപ്പ് ജിമി ജിമിക്കകളാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗ്രാമിൽ വരുന്നതിൻ്റെ പല കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
മോതിരങ്ങൾ നമുക്ക് മുന്നൂറ്റി അൻപത് മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതുണ്ട്. അര ഗ്രാം, ഒരു ഗ്രാം, മുക്കാൽ ഗ്രാമൊക്കെ വരുന്നത്.
ഏറ്റവും വെയിറ്റ് കുറഞ്ഞ മോതിരങ്ങളാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ പോക്കറ്റ് കാലിയാകാതെ നമുക്ക് വില കുറഞ്ഞ മോതിരങ്ങൾ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല പിന്നെ വേറെ ഈ ഒരു മോതിരം ഞാനിപ്പോൾ ഇവിടെ കാണിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾക്കുള്ളതാണ്. അത് ഈ വീഡിയോ കാണുന്നത് ഇപ്പൊ നമ്മള് സ്വർണം വാങ്ങിക്കാൻ വേണ്ടി വന്ന് വരുമ്പോ എന്തെങ്കിലും നിങ്ങൾക്ക് തരണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഇത് ഇതിൽ നിന്ന് ഒരു മോതിരം നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഉള്ളതാണിത്. അതിന് വേറെ ഒന്നും ചെയ്യണ്ട, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഷെയർ ചെയ്യുന്ന മസ്റ്റായിട്ട് ഷെയർ ചെയ്യുക. മാത്രമല്ല ഇത് നമ്മൾ അത് നോക്കിയിട്ട് അതിൽ നിന്ന് ഒരാളെ നമ്മൾ ഒരു വിന്നർ നമ്മൾ തിരഞ്ഞെടുക്കും. ആ ഒരാളുടെ കയ്യിലേക്ക് നിങ്ങൾക്ക് ഒരു മോതിരം നമുക്ക് ഇവിടെ വെച്ച് തന്നെ കൊടുക്കാൻ പറ്റും അല്ലേ?
ചെയ്യാം.
ഇവിടെ വെച്ച് തന്നെ നമുക്ക് ലൈവായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. മാത്രമല്ല പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ആള് നമ്മുടെ പേജ്, നമ്മുടെ രാജധാനിയുടെ പേജും നമ്മുടെ ത്രിപ്ളം ട്രാവലർ എന്ന് പറയുന്ന നമ്മുടെ പേജും ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഒരു ഓണ സമ്മാനമായിട്ട് നമ്മൾ തരുന്നതാണ് കേട്ടോ. ഇത് പോക്കറ്റ് കാലിയാകാതെ സ്വർണം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോഴത്തെ ഈ അവസ്ഥയിലും വില കുറഞ്ഞ് നല്ല പൊലിമയുള്ള സ്വർണം നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ രാജധാനിയിലേക്ക്. രാജധാനിയുടെ ഈ ഒരു ഷോറൂം വരുന്നത് നമ്മുടെ Cherthala K S R T സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഇവിടെ ഇവിടെ മാത്രമല്ല, പൊന്നാമ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തും രാജധാനിക്ക് ഷോപ്പുണ്ട്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.